അറുപത്തിരണ്ടാം കേരള സ്കൂൾ കലോത്സവം ജനങ്ങൾ ഏറ്റെടുത്തെന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ നമസ്കാരം. കൊല്ലം ആശ്രാമത്താണ് ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ മൊത്തവും. അറുപത്തിരണ്ടാം കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ. അറുപത്തിരണ്ടാം കേരള സ്കൂൾ കലോത്സവത്തിന് വന്ന നിരവധി ആൾക്കാർ ഇന്ന് കലാരംഗത്ത് വന്നവരെല്ലാം നമുക്കൊരു പക്ഷേ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലും ഒരുപാട് കുട്ടികൾ ക്ഷീണം കാരണവും അവരുടെ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലുകളിൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒരുപാട് നിരവധി കലാകാരികളും കലാകാരന്മാരും കുഴഞ്ഞ ശരീരം കുഴഞ്ഞ അവസ്ഥയിലൊക്കെ ആയിരുന്നു നമ്മൾ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നമുക്ക് ഒരുപാട് കാഴ്ചകളിൽ കാണാൻ കഴിഞ്ഞ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. ഇപ്പോൾ വളരെ വൻ തിരക്കാണിപ്പോൾ. കൊല്ലം പൂരത്തിന് പോലും ഈ ഈ തിരക്ക് അറിയില്ല. കൊല്ലം പൂരം പോലും ഇത്ര തിരക്കില്ല എന്ന് നമുക്കിപ്പോൾ കാഴ്ചകളിൽ പറയാൻ സാധിക്കും. കൊല്ലം പൂരം പോലും ഇത്ര നേരെ തിളങ്ങിയിട്ടില്ല. അതാണ് അറുപത്തിരണ്ടാം കേരള സ്കൂൾ കലാ ഉത്സവത്തിൻ്റെ ഭാഗമായാണ് ഇത്രയും ജനത്തിരക്ക് നമുക്ക് കാഴ്ചകളിൽ കാണുന്നതെന്ന് മാത്രം മനസ്സിലാക്കാം. പോലീസിൻ്റെ വൻ ജാഗ്രത, അല്ലെങ്കിൽ പോലീസിൻ്റെ നയിക്കുന്ന ആ റൂട്ടിലെല്ലാം വളരെ കൃത്യനിഷ്ഠമായി പോലീസുണ്ട്. പോലീസ് എല്ലാം വഴികളും തിരിച്ചു വിടുകയാണ്. ജനത്തിരക്ക് ഒരുപാട് കൈകാര്യം ചെയ്യുന്ന പോലീസാണ്. വളരെ ജാഗ്രതയോട് തന്നെ പോലീസിൻ്റെ നിയന്ത്രണത്തിലാണ്. റോഡ് മൊത്തം പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്. പോലീ കേരള പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ് എല്ലാ റോഡുകളും. ആൾക്കാരെ നയിക്ക ഒരു ഒരുപാട് വാഹനങ്ങൾ ഈ കടാപത്തിന് ഈ ഈ ആർച്ചിനപ്പുറത്തേക്ക് പോകില്ല. എല്ലാ വാഹനങ്ങളും വഴിതിരിച്ച് തന്നെ വിടുന്നത്. ജനത്തിരക്കാണ്. ഒരുപക്ഷെ വണ്ടി ഓടുന്ന വാഹനം ഓടിപ്പോകുന്ന റോഡുകളൊക്കെ ഒരുപക്ഷെ നമ്മൾ റോഡുകളിൽ കാണാം. നമുക്ക് റോഡ് പാസ് ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അറുപത്തിരണ്ടാം കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ വളരെ ജനത്തിരക്കാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പക്ഷേ പാസ് ചെയ്യണമെങ്കിലും പോലീസിൻ്റെ സഹായം വേണം. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണ്. വൻ തിരക്കാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരു പാസ് ചെയ്യണമെങ്കിൽ പോലും പോലീസിൻ്റെ സഹായം വേണം. തീർച്ചയായിട്ടും അത്രയും വളരെ തിരക്കാണ് നമുക്കിപ്പോൾ കാഴ്ചകളിൽ കാണുന്നത്. K M Media ആണ് ഇപ്പോൾ നിങ്ങളോടൊപ്പം ചേരുന്നത്. കാണുന്നതും കേൾക്കുന്നതും K M Media ആണ് നിങ്ങളെ കൂടെ ചേരുന്നത്. എന്താണ്ട് വിശേഷങ്ങൾ? ഓക്കെ ഓക്കെ എന്തെങ്കിലും രണ്ട് വാക്ക് പറ. നിങ്ങളെല്ലാം പങ്കെടുത്തില്ലേ? നല്ലൊരു കേരളത്തിൽ നിങ്ങളൊക്കെ ഒന്ന്.
ശരണു വല്ലഭ.
പ്രിയപ്പെട്ടവരെ, കേരള പോലീസിന്റെ സൗജന്യപരമായിട്ടുള്ള കടിയും ചായയും വെള്ളമൊക്കെയാണ് ഇപ്പോൾ കാഴ്ചകളിൽ കാണുന്നത്. അനിൽകുമാർ സാറേ നമസ്കാരം. നമസ്കാരമുണ്ട്. വളരെ ഭയങ്കര ഭയങ്കര ഒരു വിശേഷം തന്നെ അല്ലേ അത്? കൗതുകപരമായ കാഴ്ചകൾ തന്നെ. ജനങ്ങൾക്ക് എത്രയും തിരക്ക് കൂടിയ തിരക്കുള്ള സമയത്ത് ഒരു വലിയൊരു തണലായി ജനങ്ങൾക്ക് വെള്ളവും ഒരു ചെറിയൊരു ഭക്ഷണം, ലഘുഭക്ഷണവും. തീർച്ചയായിട്ടും നമുക്കിപ്പോൾ സി ഐ, നമ്മളെ ഈസ്റ്റ് സി ഐ അനിൽകുമാർ സാറാണ്. അവരെ എല്ലാ അടക്കമാണ് പോലീസിൻ്റെ, കേരള പോലീസിൻ്റെ ഒരു സൗജന്യ പരമായിട്ടുള്ള സൗജന്യപരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് ഇപ്പോൾ നമുക്കിപ്പോൾ കാണുന്ന കാഴ്ചകളാണ്. കേരള പോലീസിൻ്റെ വെള്ളവും മറ്റ് കടിയും ഏത്തക്കയും അങ്ങനെ വടയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേശ്ശെ സാധനങ്ങൾ തീർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും കാഴ്ചകളൊക്കെ കാണാൻ. നമസ്കാരമുണ്ട്. നമസ്കാരം. നമ്മൾ കാഴ്ചകളിൽ കാണുന്നത് കൊല്ലം പൂരം പോലും ഇത്ര തിരക്ക് കണ്ടിട്ടില്ല നമ്മൾ. അത്രയും പിന്നെ ഒരുപക്ഷെ കൊല്ലം പൂരം പോലും ഇത്രയും ജന തിരക്കില്ല. ആ അനുഭവമാണ് ഇപ്പോൾ ഈ ജനത്തിരക്ക് അനുഭവപ്പെടുന്നത്. കേരള കലാ ഉത്സവത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ നമുക്ക് സ്കൂൾ കലാ ഉത്സവത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ കാണുന്ന കാഴ്ചകളിലേക്ക് ഇപ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് ലഘുഭക്ഷണമാണ് ഇപ്പോൾ കേരള സ്കൂൾ കലോത്സവത്തിന് വരുന്നവർക്ക് കേരള കൊല്ലം ആശ്രാമത്ത് കാണുന്ന ദൃശ്യങ്ങളാണ്. കേരള സ്കൂൾ കലോത്സവത്തിന് വന്നു പോകുന്ന സന്ദർശകർക്കൊക്കെ കുടിവെള്ളവും ബിസ്ക്കറ്റും വിതരണം ചെയ്യുകയാണ്. ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളോ? ബിസ്ക്കറ്റ്
പഴം ഉണ്ടായിരുന്നു, പഴം കഴിഞ്ഞു.
ബിസ്ക്കറ്റ്.
ഒരുപക്ഷെ നമുക്ക് കാഴ്ചകളിൽ ജനത്തിരക്കാണിപ്പോൾ. കൊല്ലം പൂരം പോലും ഇത്രയും ജനത്തിരക്ക് വന്നിട്ടില്ലെന്ന് തന്നെ നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കാരണം കലയെ സ്നേഹിക്കുന്ന ഒരു കേരളീയ മലയാളികൾ ഒരുപക്ഷെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഈ നാല് ദിവസം കൊണ്ട് കേരള സ്കൂൾ കലോത്സവം ഏറ്റെടുത്തിരിക്കുകയാണ്. ആ തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ. ഇപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വന്നാൽ പോലും കാഴ്ചകളിലേക്ക് ജനം കാഴ്ചയുടെ ഭാഗം തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്.